അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ ഉംറ നിർവഹിക്കാൻ പോകുന്ന ആളുകളോട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ കഴിയുമെങ്കിൽ എൻ്റെ ഈ സംസാരം മുഴുവനായിട്ട് കേൾക്കണം. അതായത് നമ്മൾ ഉംറക്ക് പലതവണ പോകുന്ന സമയത്ത് അവിടെ കാണുന്ന വളരെ പ്രയാസകരമായ ചില കാഴ്ചകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറേ കാലം ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പരിശുദ്ധ ഭൂമികളിലെത്തുന്നത്. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. കുറേ കാലത്ത് പൈസ അധ്വാനം ഒരുക്കൂട്ടി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് ചില ആളുകളൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. പലപ്പോഴും ഉംറയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെയാണ് ആളുകൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആദ്യം സൂചിപ്പിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടുന്ന് പോകുന്ന സമയത്ത് ഉംറ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കർമ്മമാണ്, വളരെ പെട്ടെന്ന് തീരുന്ന ചെറിയ കാര്യമാണ് ഉംറ എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അതൊന്നും നമ്മൾ ഓരോരുത്തരും പഠിച്ചിട്ട് വേണം ഉംറക്ക് പോകാൻ. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പിലായിരിക്കും പോവുക. അപ്പോൾ പൊതുവേ നമ്മളൊരു പ്രതീക്ഷ എന്താ വെച്ചാൽ ഉസ്താദ് ഉണ്ടല്ലോ അല്ലെങ്കിൽ അമീർ ഉണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഉംറക്ക് പോവുക. പക്ഷേ എത്ര പ്രാവീണ്യമുള്ള എത്ര തവണ പോയ അമീറാണെന്നുണ്ടെങ്കിലും അവിടെ ആ തിരക്കിലേക്ക്, ഒരു തിരക്കുള്ള സമയമാണെങ്കിൽ നമ്മൾ മത്താഫിലേക്ക് ഇറങ്ങിയാൽ അവിടെ ഒരുപാട് പരിമിതികളുണ്ട്. ചിലപ്പോൾ കൂട്ടം തെറ്റിപ്പോകും. അപ്പോൾ എല്ലായിടത്തൊന്നും കറക്റ്റ് ഉസ്താദിന് നമ്മളെ ഫുൾ ടൈം നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനൊന്നും ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റ് ഇരുന്നാൽ മനസ്സിലാക്കാവുന്നതേ ഉംറയുള്ളൂ. അപ്പം അതുകൊണ്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുക. കാരണം അവിടെ എത്തിയാൽ പല ആളുകളും പലതും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടെ ഇറങ്ങണോടുകൂടെ നമ്മൾ ആ കഅബ ആദ്യമായി കാണുന്ന ആ ഒരു വല്ലാത്തൊരു വൈകാരികമായ അവസ്ഥ, ഉംറ ചെയ്യണമെന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളിത് പൂർണ്ണമായും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് തെറ്റിപ്പോവുകയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ പഠിക്കാത്തൊരു പുതിയ കാര്യമാണെന്നൊക്കെ വിചാരിച്ചിട്ട് പലരും ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചെയ്ത് ആഗ്രഹിച്ച ഒരു നന്മക്ക് പകരം ഒരുപക്ഷെ അവിടെ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യും, ബിദഅത്തായ കാര്യങ്ങൾ ചെയ്യും, ഉംറക്ക് നിരക്കാത്ത കാര്യങ്ങൾ വരെ പലപ്പോഴും ചെയ്തു പോകും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടി ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞ് ഇഹ്റാമിൻ്റെ വസ്ത്രത്തിൽ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടിയത് മുതൽ ഇഹ്റാം കെട്ടി നമ്മൾ പിന്നെ മത്താഫിലേക്ക് ഇറങ്ങി, അവിടെ മക്കയിലെത്തിയാൽ മത്താഫിലിറങ്ങി അവിടെ ഹജറുൽ അസ്വദിൻ്റെ അരികിൽ നിന്ന് തവാഫ് ആരംഭിച്ച് 7 തവണ നമ്മൾ തവാഫ് ചെയ്ത് അതിനുശേഷം നമ്മൾ മസ്അയിൽ പോയി സഅ് 7 തവണ നമ്മൾ സൊഫയിൽ കയറും, മർവയിലേക്ക് എത്തിയാൽ 1, സൊഫയിൽ 2, അങ്ങനെ വീണ്ടും നമ്മൾ മർവയിൽ 3, സൊഫയിൽ 4, മർവയിൽ 5, സൊഫയിൽ 6, മർവയിൽ 7, അതോടുകൂടെ 7 സഅയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ മുടിയെടുത്താൽ നമ്മുടെ ഉംറ പൂർത്തിയായി. മനസ്സിലായോ? നമ്മുടെ ഉംറ പൂർത്തിയായി. പിന്നെ അതിനിടയിൽ സുന്നത്തുകളുണ്ട്. നമ്മൾ തെൽബിയത്ത് ചൊല്ലിയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അവിടെ എത്തുന്ന സമയത്ത് റുക്കുനുൽ യമാനിക്കും അതേപോലെ തന്നെ, അതായത് ഹജറുൽ അസ്വദിൻ്റെ തൊട്ട് മുമ്പുള്ള മൂല റുക്കുനുൽ യമാനിക്കും ഹജറുൽ അസ്വദിനും ഇടയിൽ റബ്ബനാ ആതിനാ ഫി ദുനിയ ഹസന. അതേപോലെ തന്നെ അവിടെ തൊടാൻ പറ്റുന്നവർ തൊട്ടല്ലെങ്കിൽ കൈ അങ്ങോട്ട് കാണിച്ച് നമ്മൾ ഹജറുൽ അസ്വദിൻ്റെ അവിടെ നിന്ന് ആ റുക്കിനിൽ നിന്ന് നമ്മളിത് ആരംഭിക്കുന്ന സമയം, അതേപോലെ തന്നെ 3 തവണ നമ്മൾ ഒന്ന് ചെറുതായിട്ട് ഓടുന്ന രൂപത്തിലും പിന്നീട് അല്ല 4 തവണ നമ്മൾ നടക്കുന്ന രൂപത്തിലൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ മഖാം ഇബ്രാഹിമിൻ്റെ പിന്നിലുള്ള നമസ്കാരം, ഇതെല്ലാം സുന്നത്തുകളാണ്. മനസ്സിലായോ? അപ്പം ഇതൊന്നും നഷ്ടപ്പെട്ടാലും നമ്മൾക്ക് ഉംറ നഷ്ടപ്പെടൂല. പക്ഷേ ഇതൊക്കെ നമ്മൾ പഠിച്ചു പോയാൽ ഒരു പൂർണ്ണ ഉംറ നിർവഹിക്കാൻ നമ്മൾക്ക് പറ്റും. ഇതൊക്കെ പഠിച്ചിട്ട് ഇത് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോകേണ്ടത്. നമുക്ക് പൂർണ്ണ ഉംറ നിർവഹിക്കാൻ പറ്റും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അവിടെ എത്തുന്ന സമയത്ത് ചില ആളുകൾ തവാഫിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കഅബിൻ്റെ കില്ലമ്മ പിടിച്ച് തൂങ്ങലും കഅബമ്മ എന്താ പറയുക കൈയിട്ടടിച്ച് കരയലും, അതേപോലെ തന്നെ കുറേ ആളുകൾ അവിടെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. കുറേ ആൾക്കാർ അതിന് ആമീൻ പറയുന്നുണ്ടാകും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ആളുകൾ അതിൻ്റെ കൂടെ ആമീൻ പറയും. ചിലപ്പോൾ അതിൽ ദീനിന് നിരക്കാത്ത തെറ്റായ ശിർക്കൻ വരികൾ വരെ ചില ആളുകൾ പറയുന്നതിൽ കേൾക്കാൻ സാധിക്കാറുണ്ട്. അതേപോലെ തന്നെ ബിദ്അത്തായ വരികൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ചില ആളുകൾ ഈ ചില മൂലയിലും കൈപൊക്കണത് കാണാം. അപ്പോൾ ഇനി ഇവിടെയും കൈപൊക്കേണ്ട സ്ഥലമാണെന്ന് വിചാരിച്ചിട്ട് അവിടെയും പോയി നമ്മൾ കൈപൊക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ കുറേ കാലം ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഉംറക്ക് പോണത്. നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട് ഒരു വീടുണ്ടാക്കാൻ, ഒരു വാഹനം വാങ്ങാൻ, നമ്മളെ മക്കളെ വളർത്താൻ. അപ്പോൾ അതൊന്നുമില്ലാതെ ഒരു ഭൗതികമായ തിരക്കുകളൊക്കെ മാറ്റിവെച്ചൊരു 10-15 ദിവസം ഇബാദത്തിന് പോയി അതിൻ്റെ ഏറ്റവും മുഖ്യമായ ഇബാദത്തായിട്ടുള്ള ഈ ഉംറയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ അത് ഉസ്താദ് ഉണ്ടാകുമെന്ന് വിചാരിച്ചു കണ്ട് നമ്മൾ ഇറങ്ങിയാൽ ചിലപ്പോൾ നമ്മൾ അത്രയും കാലം ആഗ്രഹിച്ചതൊക്കെ നമുക്ക് മിസ്സായി പോകും. ഇപ്പോൾ നമുക്കറിയാം ചില ആളുകൾ എന്താ പറയുക തവാഫും കഴിഞ്ഞിട്ട് കയറിപ്പോരുന്ന ചില ആളുകളുണ്ട്. അവർക്ക് അവിടെ സഴി ഉണ്ടെന്നറിയില്ല, അങ്ങനത്തെ ആളുകളുണ്ട്. അതേപോലെ തന്നെ മുടി മുറിക്കാൻ മറന്നു പോണ ആളുകൾ ഒക്കെ കഴിഞ്ഞിട്ട് സഴിയും കഴിഞ്ഞ് റൂമിൽ പോയി. അപ്പോൾ അങ്ങനെയൊന്നും ഒരു പക്ഷേ നമ്മുടെ മലയാളികളായ ആളുകൾ സംഭവിക്കാറുണ്ടാകില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം അതിൻ്റെ ഇടയിൽ വരുന്ന ഇത്തരം കാര്യങ്ങൾ. അതേപോലെ തന്നെ ഈ തവാഫ് ചെയ്യണ സമയത്ത് നമ്മൾക്ക് ദിക്റുകൾ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. സഈയിലൊക്കെ അങ്ങനെ തന്നെയാണ്. സഈയിലെത്തുമ്പോൾ അവിടെ ചെറുതായിട്ട് ഓടേണ്ട സ്ഥലമുണ്ട്, അവിടെ പച്ച കളറിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അല്ലാത്ത ഈ പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, ബിദ്അത്തായ കാര്യങ്ങൾ, അത് നമ്മുടെ ഉംറയിൽ വരുന്നതിനെ നമ്മൾ വളരെ ഗൗരവത്തിൽ കാണണം സഹോദരങ്ങളെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നിർവഹിച്ച ഉംറയാണ്, പ്രവാചകൻ നിർവഹിച്ച അതേ മണ്ണിൽ അതേ സ്ഥലത്തുകൂടെ നമ്മൾ നിർവഹിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഹജർ അസ്വദിനെ മുത്തുക എന്നുള്ളതൊരു സുന്നത്താണ്, ഹജർ അസ്വദിൽ മുത്തലൊരു സുന്നത്താണ്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കുണ്ടെങ്കിലോ, ആ തിരക്ക് കൂട്ടിപ്പോയി നമ്മളധികം മുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ കുറേ ഉംറ ചെയ്യുന്ന ആളുകളെ, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ചു വന്ന ആളുകളെ നമ്മൾ പ്രയാസപ്പെടുത്തുകയാണ്. ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു തെറ്റ് ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചിലപ്പോൾ അവിടെ സ്ത്രീകളുണ്ടെങ്കിൽ പുരുഷന്മാർ കുറച്ച് തിരക്കുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ അങ്ങനെ കഷ്ടപ്പെട്ട് പോയിട്ട് നമ്മൾ എന്തിനാണ് നമ്മളൊരു സുന്നത്ത് ചെയ്തുകൊണ്ട് നമ്മളൊരു തെറ്റ് കുറ്റം വാങ്ങേണ്ട ആവശ്യം ഇല്ലല്ലോ. നമുക്ക് അവിടെ ഒരു സുന്നത്ത് പോയാലും സ്വസ്ഥമായി നമ്മൾ തിരക്കില്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് പോയി അവിടെ പോയി കണ്ട് ഹജറുൽ അസ്വദിനെ മുത്താം. അല്ലാതെ അവിടെ തിരക്ക് കൂട്ടി പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആളുകളുടെ കാലുമ്മ ചവിട്ടി, ആളുകളുടെ മുതുകത്ത് കൂടെ മറിഞ്ഞു കയറി ഒക്കെ ആളുകൾക്ക് വേദന ഉണ്ടാക്കുന്ന സാഹചര്യം. അപ്പോൾ ഒരു ശാന്തമായ ഉംറ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പോകണതിൻ്റെ മുമ്പ് തന്നെ ഉംറയെക്കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ട്, അത് നമ്മൾ കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക. അതേപോലെ തന്നെ ചെറുതായിട്ട് നമ്മളൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചാൽ ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് കൂട്ടാതെ തെറ്റിപ്പോയാലും നമ്മൾക്കൊരു സുന്നത്തായ ഉംറ നമ്മൾക്ക് നിർവഹിക്കാൻ പറ്റും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായി ശ്രദ്ധിക്കണം. അതേപോലെ മക്കയിൽ ഇത്രയും ദിവസം ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിട്ട് ചില ആളുകൾ ഫുള്ള് പർച്ചേസിന് വേണ്ടി പോകണം. പർച്ചേസൊന്നും വേണ്ടെന്നല്ല, തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ മക്കയും മദീനയും ഒക്കെ ആ പള്ളിയും ആ ഹറമുകളെയും പരമാവധി ഉപയോഗപ്പെടുത്താനും ആ ദിവസങ്ങളിൽ എല്ലാ തിരക്കും മാറ്റി വെച്ച് വരണം. ഇവിടെ നമുക്ക് ബിസിനസ് ഉണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്, ജോലിയുണ്ട്, വീട്ടു ജോലികളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ അതൊന്നുമില്ല. നമ്മൾക്കുള്ള ഭക്ഷണം, എല്ലാ കാര്യങ്ങളും, നമുക്ക് പോകാനുള്ള വാഹനം ഒക്കെ സമയത്ത് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ പൂർണ്ണമായും നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതൊരു ഇബാദത്തിൻ്റെ സാഹചര്യത്തിലേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അത്യാവശ്യത്തിനുള്ളതൊക്കെ വാങ്ങുക, ബാക്കി കിട്ടുന്ന സമയമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയവും സ്ഥലവും ഒക്കെ യോജിച്ച് വരുന്നിടത്ത് അതിനുവേണ്ടി തന്നെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മളെ കൂടെ എപ്പോഴും കൂടുന്ന ഇതൊക്കെ പടിഞ്ഞൊരാളുണ്ടെന്ന് കൂടി ഉറപ്പുവരുത്തിയാൽ ഒരു നല്ല കൂട്ട്, അത് നമ്മളെ അങ്ങനത്തെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ പരസ്പരം ചോദിക്കാനും അറിയാത്തതൊക്കെ ചോദിക്കാൻ നമുക്ക് പറ്റും. നമ്മളെ അത് പരമാവധി പഠിച്ച് ഒരു ഉംറ നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവർക്കും പരിശുദ്ധ ഭൂമികളിൽ ചെല്ലാനും പരിശുദ്ധ ഭൂമികൾ സന്ദർശിക്കാനും അവിടങ്ങളിൽ നിന്ന് ഉള്ള നന്മകളെ നേടിയെടുക്കാനും ഒക്കെയുള്ള തൗഫീഖിന് അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.